നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കെ എസ് യു Muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റായി ആൽബിൻ യാക്കോബ് ചുമതലയേറ്റു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കെ എസ് യു Muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റായാണ് ആൽബിൻ യാക്കോബ് ചുമതലയേറ്റത്. മുൻ പ്രസിഡന്റ് ജെറിൻ ജേക്കബ് പോളിൽ നിന്നും ചുമതല കൈമാറിയ ചടങ്ങ് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു.
കേരള വിദ്യാർത്ഥി യൂണിയൻ വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലെ ക്യാമ്പസുകളിൽ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. കാലിക്കട്ട് സർവകലാശാല യൂണിയനിലൊക്കെ നമുക്ക് വളരെ വലിയ ഒരു വിജയമാണ് നേടിയിരിക്കുന്നത്. ടെക്നിക്കൽ സർവകലാശാലയിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ്. അവിടെ കെ എസ് യുവിനാണ് ഭൂരിപക്ഷം. നമ്മൾ ജയിക്കും എന്നുള്ളത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരിക്കുന്നത്. അതുപോലെ കുഫോസിലും മറ്റേ നമ്മുടെ മെഡിക്കൽ സർവകലാശാലയിലും മിക്ക അതുപോലെയുള്ള പല സർവകലാശാലകളിലും കേരള വിദ്യാർത്ഥി യൂണിയന്റെ വലിയ ഒരു മുന്നേറ്റമാണ് നടക്കുന്നത്. അതിനനുസരിച്ചൊരു വലിയ മുന്നേറ്റം നടക്കാതിരിക്കുന്നത് നമ്മുടെ കേരള എം ജി സർവകലാശാലകളിലാണ്.
Municipal chairman P P Eldhose, Congress block president Sabu John, block panchayat president K G Radhakrishnan, K P Joy, youth Congress സംസ്ഥാന സെക്രട്ടറിമാരായ മുഹമ്മദ് റഫീഖ്, എബി പൊങ്ങണത്തിൽ, ജില്ലാ ഭാരവാഹികളായ സൽമാൻ ഒ എസ്, മാഹിൻ അബൂബക്കർ, ഷഫാൻ V S, K S U സംസ്ഥാന ഭാരവാഹികളായ മുബാസ് ഒടക്കാലി, ജെയിൻ ജെയ്സൺ, ജില്ലാ പ്രസിഡന്റ് കൃഷ്ണലാൽ, ജില്ലാ ഭാരവാഹികളായ ഫാസിൽ സൈനുദ്ദീൻ, അമൽ എൽദോസ്, മുഹമ്മദ് അൽത്താഫ്, കൃഷ്ണപ്രിയ സോമൻ എന്നിവർ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.